പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. വിദേശ ഉംറ തീർത്ഥാടകർക്ക് Saudi Arabia വിടാനുള്ള അവസാന തീയതി ഏപ്രിൽ 29-ന് സമാനമായ ദുൽഖഅദ 1 ആണെന്ന് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചു. ദുൽഖഅദ 1-ന് ഹിജ്റ കലണ്ടർ അനുസരിച്ചുള്ള പുതിയ വാർഷിക ഹജ്ജ് സീസൺ ആരംഭിക്കും. അതേസമയം ഏപ്രിൽ 13-ന് സമാനമായി ഷവ്വാൽ 15 തീർത്ഥാടകർക്ക് നിലവിലെ ഉംറ സീസണിൽ ഉംറ നിർവഹിക്കുന്നതിനായി രാജ്യത്ത് പ്രവേശിക്കാനുള്ള അവസാന തീയതിയാണെന്ന് മന്ത്രാലയം ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. ഏപ്രിൽ 29-ൽ കൂടുതൽ സൗദിയിൽ തങ്ങുന്നത് നിയമപരമായ ശിക്ഷ ലഭിക്കുവാൻ കാരണമാകും. വ്യക്തികളും ഉംറ സേവനം നൽകുന്ന കമ്പനികളും സ്ഥാപനങ്ങളും നിശ്ചിത സമയത്തിനുള്ളിൽ തീർത്ഥാടകർ സൗദിയിൽ നിന്നും തിരികെ പോകുന്നതുമായി ബന്ധപ്പെട്ട ചട്ടങ്ങളും നിർദ്ദേശങ്ങളും പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. ഈ തീയതികൾ പാലിക്കുന്നതിൽ പരാജയപ്പെടുന്നത് വ്യക്തികൾക്കും കമ്പനികൾക്കും സ്ഥാപനങ്ങൾക്കും ഉൾപ്പെടെയുള്ള ഉംറ സേവനദാതാക്കൾക്കും പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കുമെന്ന് മന്ത്രാലയം ഊന്നി പറഞ്ഞു. നിശ്ചിത തീയതിക്കപ്പുറം എന്തെങ്കിലും കാലതാമസമുണ്ടായാൽ അത് നിയമലംഘനമായി കണക്കാക്കുമെന്ന് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. കൂടാതെ കമ്പനികളും സ്ഥാപനങ്ങളും തീർത്ഥാടകരെ അധികകാലം താമസിക്കുന്നതായി റിപ്പോർട്ട് ചെയ്യുന്നതിൽ പരാജയപ്പെടുന്നത് നിയമ നടപടികൾക്ക് പുറമെ 1 ലക്ഷം റിയാൽ വരെ പിഴ ചുമത്താൻ ഇടയാക്കും. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് തീർത്ഥാടകർ മക്കയിലേക്കും മദീനയിലേക്കും പുണ്യ നഗരങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ തയ്യാറെടുക്കുന്നതിൽ വരാനിരിക്കുന്ന ഹജ്ജ് സീസന്റെ സുഗമമായ നടത്തിപ്പ് ഉറപ്പാക്കാനാണ് ഈ നീക്കം. ചന്ദ്രനെ കാണുന്ന സമയത്തെ ആശ്രയിച്ച് 2025-ലെ ഹജ്ജ് ജൂൺ 6 വെള്ളിയാഴ്ച വൈകുന്നേരം ആരംഭിച്ച് ജൂൺ 11 ബുധനാഴ്ച വൈകുന്നേരം അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇസ്ലാമിക ചാന്ദ്ര കലണ്ടറിലെ 12-ാം മാസമായ ദുൽഹജ് മാസം 8 മുതൽ 12 വരെ എല്ലാ വർഷവും ഹജ്ജ് കർമ്മം നടക്കുന്നു. ഇതിനിടെ അനധികൃത ഹജ്ജ് തീർത്ഥാടകരെ തടയാൻ ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങി 14 രാജ്യങ്ങൾക്ക് വിസ അനുവദിക്കുന്നത് നിർത്തിവെക്കാൻ Saudi Arabia തീരുമാനമായി. പട്ടികയിലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ഉംറ വിസകൾ, ബിസിനസ്, കുടുംബ സന്ദർശന വിസകൾ എന്നിവ താൽക്കാലികമായി അനുവദിക്കില്ല. പുതിയ നിർദ്ദേശപ്രകാരം വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകർക്ക് ഏപ്രിൽ 13 വരെ സന്ദർശന വിസകളോ ഉംറ വിസകളോ നൽകും. അതിനുശേഷം പട്ടികയിലുള്ള 14 രാജ്യങ്ങളിൽ നിന്നുള്ള ആർക്കും പുതിയ വിസ അനുവദിക്കില്ല. India, Pakistan, Bangladesh, Egypt, Indonesia, Iraq, Nigeria, Jordan, Algeria, Sudan, Ethiopia, Tunisia, Yemen എന്നീ രാജ്യങ്ങളാണ് പട്ടികയിലുള്ളത്. അതായത് വിസ നിയന്ത്രണം ബാധകമാക്കിയിരിക്കുന്ന ഒരു രാജ്യം ഏതെന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ലെന്നാണ് ഇത് സംബന്ധിച്ച് വാർത്തകൾ പുറത്തുവിട്ട മാധ്യമങ്ങൾ പറയുന്നത്. എന്നാൽ ഇന്ത്യക്കാരുടെ അടക്കം ഹജ്ജ് തീർത്ഥാടനത്തിന് ഈ നിയന്ത്രണം തടസ്സമാകില്ല. ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നതിനായി വിസ നേടിയിട്ടുള്ള ഇന്ത്യൻ തീർത്ഥാടകർക്ക് താൽക്കാലിക വിസ റദ്ദാക്കൽ നയം ബാധിക്കില്ലെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വിസ ലഭിച്ചിട്ടുള്ളവർക്ക് ഹജ്ജ് തീർത്ഥാടനം നടത്താനും മക്ക മദീനയും സന്ദർശിക്കാനും ഒരു പ്രശ്നവും നേരിടില്ല. സാധുവായ ഹജ്ജ് പെർമിറ്റിനുള്ള തീർത്ഥാടകർക്കോ അല്ലെങ്കിൽ ഔദ്യോഗിക വഴിയിലൂടെ ഹജ്ജ് പെർമിറ്റിന് ശ്രമിക്കുന്നവർക്കോ മക്കയിലേക്കും മദീനയിലേക്കും പ്രവേശിച്ച് തീർത്ഥാടന കർമ്മങ്ങൾ നിർവഹിക്കാം. ഈ ഇളവ് വിശ്വാസികൾക്ക് തടസ്സമില്ലാതെ അവരുടെ മതപരമായ കടമകൾ നിറവേറ്റുന്നത് ഉറപ്പാക്കുന്നുണ്ട്.
അനധികൃത വഴിയിലൂടെ എത്തുന്നതും ശരിയായ രജിസ്ട്രേഷനില്ലാതെ ഹജ്ജ് നിർവഹിക്കുന്നത് തടയുന്നതിനും തിരക്ക് ഒഴിവാക്കുന്നതിനുമായാണ് ബിസിനസ് വിസിറ്റ് വിസകൾ, ഇ ടൂറിസ്റ്റ് വിസകൾ, ഫാമിലി വിസിറ്റ് വിസകൾ, ഉംറ വിസകൾ തുടങ്ങിയവ ഇഷ്യൂ ചെയ്യുന്നത് താൽക്കാലികമായി തടയാൻ സൗദി അറേബ്യൻ ഭരണകൂടം തീരുമാനിച്ചിരിക്കുന്നത്. ഹജ്ജ് തീർത്ഥാടനത്തോടനുബന്ധിച്ചുള്ള തിരക്ക് നിയന്ത്രിക്കാനുള്ള നടപടികൾക്കായാണ് വിസ നിരോധനവും ഏർപ്പെടുത്തിയിരിക്കുന്നത്. ജൂണിൽ ഹജ്ജ് തീർത്ഥാടനം അവസാനിക്കുന്നതുവരെ വിസ നിരോധനം പ്രാബല്യത്തിലുണ്ടായിരിക്കുമെന്നാണ് മാധ്യമ റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഹജ്ജിനായി അനധികൃത മാർഗത്തിലൂടെ എത്തുന്നവർ നിയമവിരുദ്ധമായി സൗദിയിൽ ദീർഘകാലമായി തങ്ങുന്നതും സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത്തരം അനധികൃത കുടിയേറ്റം കൂടി തടയുക ഭരണകൂടത്തിന്റെ ലക്ഷ്യമാണ്. ഹജ്ജ് തീർത്ഥാടനം സുഗമവും സുരക്ഷിതവുമായി നടക്കുന്നതിന് വിസ നിയന്ത്രണങ്ങൾ കർശനമാക്കാൻ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ കർശന നിർദ്ദേശവും അധികാരികൾക്ക് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ ദുരന്തമാണ് ഇത്തരമൊരു കർശന തീരുമാനമെടുക്കാൻ അധികൃതരെ പ്രേരിപ്പിക്കുന്നത്. 2024-ലെ ഹജ്ജ് തീർത്ഥാടന കാലത്ത് 1000-ത്തിലധികം പേരാണ് മരണപ്പെട്ടത്. ഇത് ലോകമാധ്യമങ്ങൾ വലിയ വാർത്തയാക്കിയിരുന്നു. മരിച്ചവരിൽ അധികവും അനധികൃതമായി തീർത്ഥാടനത്തിനെത്തിയവരായിരുന്നു എന്നതാണ് ഭരണകൂടത്തെ ഞെട്ടിച്ചത്. കടുത്ത ചൂടും അനിയന്ത്രിതമായ ജനത്തിരക്കുമായിരുന്നു ദുരന്തത്തിന് കാരണമായത്. വിസ നിയന്ത്രണം ദുരന്തങ്ങൾ സംഭവിക്കാത്ത ശാന്തമായ തീർത്ഥാടന കാലം ഒരുക്കുമെന്ന വിശ്വാസത്തിലാണ് സൗദി അറേബ്യൻ ഭരണകൂടം.